നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരത്തിലും ശേഷം മുപ്പത് നാഴിക വരുന്ന കുംഭത്തിലുമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മകരത്തിൽ അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്ക് നല്ല ദൈവാധീനമുള്ള ഒരു സമയമാണ്. ചന്ദ്രൻ ലഗ്നാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ കർമാധിപതി ലാഭസ്ഥാനത്താണ്, ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്താണ്. എല്ലാ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ നല്ല അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും യോഗമുള്ളൊരു മാസമാണ്. ഈ മാസത്തിൽ പുതിയ തൊഴിൽ തുടങ്ങാനായിട്ട് സാധിക്കുന്ന സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്. ഉള്ള തൊഴിലിൽ തന്നെ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിൽ പോകാനും മാനസിക ഉല്ലാസപ്രദമായിരിക്കുന്ന സമയങ്ങൾ പിന്നെ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഒക്കെ യോഗമുള്ള സമയമായത് കാരണമുണ്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്ക് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. എങ്കിലും ഭാഗ്യസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുന്നത് തടസ്സങ്ങളും ഭാഗ്യക്കുറവും പരിഹരിച്ച് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ഏറ്റവും നല്ലതാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ച, അതായത് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നാലിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കണ്ടകശനിയിൽ ഏഴര ശനിയിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ജന്മശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം കൊണ്ട് നല്ല പ്രതീക്ഷയോടുകൂടി പ്രവൃത്തിയെടുത്താൽ അവസാന സമയത്ത് പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ചൊവ്വയാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന കാരണം എപ്പോഴും മാനസിക ടെൻഷനും പിരിമുറുക്കവും അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല നിവർത്തി സ്ഥാനാധിപതി അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണം എന്തിനിറങ്ങിയാലും അതിനൊരു തടസ്സം വരിക എന്ന് പറയുന്നൊരവസ്ഥ, ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ശിവക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇവിടെ കർമാധിപതി ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം തൊഴിൽ മേഖലയിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനും, രണ്ടിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും യോഗമുണ്ട്. അതുമാത്രമല്ല കണ്ണ്, ചെവി മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് നടുവേദന പോലെയുള്ള രോഗങ്ങൾ, ഇങ്ങനെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടി കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള തടസ്സങ്ങൾക്ക് യോഗമുള്ളത് കാരണം കൊണ്ട് ദൈവാധീനം വരാൻ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കഴിപ്പിക്കണം. കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ഇങ്ങനെയുള്ള വഴിപാട്, നല്ല പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ഉണ്ടെങ്കിൽ മാത്രമേ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളുമില്ലാതെ ഈ മാസം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അത് കാരണം ക്ഷേത്രദർശനം മുടക്കരുത്, നല്ല പ്രാർത്ഥന വേണം. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് പ്രവർത്തിച്ചാൽ ഈ മാസം അനുകൂലാവസ്ഥ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.